ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും കണ്ട ശേഷം, അതായത് സ്ട്രക്ചർ വർക്കൊക്കെ എത്രമാത്രം കംപ്ലീറ്റ് ആണ് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം ആവശ്യക്കാർ മാത്രം ഓണറെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മലപ്പുറം നിലമ്പൂർ കരളുലൈ റോഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഹൈവേ മെയിൻ റോഡിനോട് ചേർന്ന് 6.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 6.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റുള്ള 7 റൂമുകളുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ വർക്കാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഏരിയ തന്നെയാണിത്. ഈ ഒരു സ്ഥലം വാങ്ങിച്ച ശേഷം ഈ ഒരു ബിൽഡിംഗ് പൂർത്തീകരിച്ച് മാസം റെൻറ്റിന് നൽകുകയാണെങ്കിൽ തന്നെ നല്ല ഒരു വരുമാനം ലഭിക്കുന്നതാണ്. വളരെ സൗകര്യപ്രദമായ ഈ ഒരു സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണറെ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മലപ്പുറം ജില്ലയിൽ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ഇനിയും പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.